നവകേരള സർവേയിൽ കേരളത്തിന് തിരിച്ചടി. നവകേരള സർവേ ഹൈക്കോടതി റദ്ദാക്കി. സർവേക്ക് ധനകാര്യ അനുമതി ഇല്ല എന്നാണ് ഹൈക്കോടതി പറയുന്നത്. ബിനിലുണ്ട്. ബിനിൽ, എന്താണ് ഇങ്ങനെ ഒരു തടസ്സവാദം ഉന്നയിച്ചത്? നടപടിയാണ്.
സംസ്ഥാന സർക്കാർ നടത്തുന്ന നവകേരള സർവേ, അതായത് സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ, വിവിധ പദ്ധതികൾ എങ്ങനെ ജനങ്ങൾ സ്വീകരിക്കുന്നു, ഇനി എന്ത് വേണം, തുടർ നടപടികൾ, ഇതൊക്കെ ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് സർക്കാർ ഒരു സർവേയുമായി ഇറങ്ങിയതാണ്. സർക്കാർ ചെലവിലാണ് ഈ സർവേ നടത്തുന്നത്. പക്ഷേ ഇന്ന് ഹർജിക്കാർ കോടതിയിൽ ഉന്നയിച്ചിരുന്നത് ഇത് യഥാർത്ഥത്തിൽ ഒരു തെരഞ്ഞെടുപ്പിന് വേണ്ടി പാർട്ടി നടത്തുന്ന, അതായത് CPM നടത്തുന്ന ഒരു മുന്നൊരുക്കത്തിന്റെ ഭാഗമായി ജനങ്ങളിൽ നിന്ന് സർക്കാർ പണം ഉപയോഗിച്ചുകൊണ്ട് ആ വിവരങ്ങൾ ശേഖരിക്കാൻ ശ്രമിക്കുന്നു എന്നതായിരുന്നു ആ ഹർജിക്കാരുടെ ആവശ്യം. KSU സംസ്ഥാന അധ്യക്ഷൻ അലോഷ്യസ് സേവ്യർ, അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ എറണാകുളത്തെ ജില്ലാ പഞ്ചായത്ത് അംഗമായ മുബാസ് ഓടക്കാലി തുടങ്ങിയവരാണ് ഹർജിയുമായി എത്തിയത്. ഇത് കോടതി കണ്ടെത്തിയത് ഇതിൽ ധനകാര്യ അനുമതിയില്ല എന്നതാണ് കോടതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വാദമായി കോടതി മുന്നോട്ട് വച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ സർവേ നടപടികൾ അത് ഹൈക്കോടതി തടഞ്ഞിരിക്കുന്നു. 22 വരെയായിരുന്നു ഈ സർവേ മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ചിരുന്നത്. അതിനു മുൻപ് തന്നെ ആ സർവേ നിയമവിരുദ്ധമാണ്, അതായത് അതിന് ധനകാര്യ വകുപ്പിന്റെ അനുമതിയില്ല, അതിന്റെ പണം വിനിയോഗത്തിന്റെ കാര്യത്തിലില്ല എന്നതാണ് ഹൈക്കോടതി ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സർവേ നടപടികൾ തടഞ്ഞുകൊണ്ട് ചീഫ് ജസ്റ്റിസ് ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ചിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവ് വരുന്നത്. എന്തായാലും സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കെ വലിയ തിരിച്ചടിയാണ് ഹൈക്കോടതിയിൽ നിന്നുണ്ടായിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് സർക്കാർ വിവിധ പദ്ധതികൾ നടപ്പാക്കുന്നു. ആ പദ്ധതികളുടെ ജനങ്ങളിൽ നിന്നുള്ള വിവരശേഖരണം എന്ന പേരിൽ സർക്കാരും ജനങ്ങളും തമ്മിലുള്ള ഒരു ബന്ധം സ്ഥാപിക്കുക, അത് സർക്കാർ ചെലവിൽ മുന്നോട്ട് കൊണ്ടുപോകുക എന്നതായിരുന്നു ഉദ്ദേശമെന്നതാണ് ഹർജിക്കാർ മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട വാദം. ഇതൊരു തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് പാർട്ടിക്ക് വേണ്ടി നടത്തുന്ന, സർക്കാർ ചെലവിൽ നടത്തുന്ന സർവേ, ആ സർവേ നിയമവിരുദ്ധമാണ്, അത് തടയണം എന്ന ആവശ്യമാണ് ഹർജിക്കാർ മുന്നോട്ട് വെച്ചത്. അതാണ് ഇപ്പോൾ ഹൈക്കോടതി അനുവദിച്ചിരിക്കുന്നത്.
അതായത് ഈ വീടുകളിലേക്കൊക്കെ തന്നെ CPM-ന്റെ അംഗങ്ങളടക്കം എത്തുന്ന, അപ്പോൾ അവിടെ ഒരു പൊതുപണം വിനിയോഗിക്കപ്പെട്ടിട്ടുണ്ട് എന്നടക്കമായിരുന്നു ഈ ഹർജിക്കാരുടെ ആവശ്യം പിന്നിൽ. അപ്പോൾ സർക്കാരിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ തിരിച്ചടി എന്ന നിലയിൽ ഇതിനെ നമുക്ക് വ്യാഖ്യാനിച്ചാൽ എങ്ങനെ മനസ്സിലാക്കാം? ഒപ്പം തന്നെ സർക്കാരിന് വേണ്ടി ഹാജരായ അഭിഭാഷകർ ഈ വിഷയത്തിൽ എന്ത് മറുപടിയാണ് നൽകിയത്?
സർക്കാരിന്റെ മറുപടി എന്ന് പറയുന്നത് ഇത് മന്ത്രിസഭാ തീരുമാനപ്രകാരം നടക്കുന്ന ഒരു സർവേയാണ്. സർക്കാരിന്റെ വിവിധ പദ്ധതികൾ അത് ജനങ്ങൾ എങ്ങനെ സ്വീകരിച്ചു, ഈ നാടിന്റെ പുരോഗതിക്ക് എന്താണ് ഇനി വേണ്ടത്, അത് മനസ്സിലാക്കാൻ സർക്കാർ നടത്തുന്ന ഒരു വിവരശേഖരണം എന്ന രീതിയിലാണ് സർക്കാർ ഇതിനെ കോടതിയിൽ അവതരിപ്പിച്ചത്. പക്ഷേ ഹർജിക്കാർ മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട വാദങ്ങളിലൊന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ഒരു കത്ത് സർക്കാരിന് നൽകുന്നു. ആ കത്തിന്റെ അടിസ്ഥാനത്തിൽ ഇത്തരത്തിലൊരു സർവേ നടപടികളുമായി മുന്നോട്ട് പോകുന്നു തുടങ്ങിയ കാര്യങ്ങളാണ് ഹർജിക്കാർ മുന്നോട്ട് വെച്ചത്. ഇതിന്റെ പേരിൽ MV ഗോവിന്ദനെ അടക്കം കോടതി കക്ഷി ചേർത്തിരുന്നു. കാരണം ഇത്തരത്തിലൊരു കത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിക്കുന്നതിന് വേണ്ടി. ഇപ്പോൾ കോടതി ഇക്കാര്യത്തിൽ എടുത്തിരിക്കുന്നത് ഒരു സമീപനം എന്നത് ഇത് സർക്കാർ ചെലവിൽ നടത്തുന്ന ഒരു സർവേയാണ്. അപ്പോൾ അതിന് ധനകാര്യ വകുപ്പിന്റെ കൃത്യമായ മുൻകൂർ അനുമതിയോടുകൂടി വേണമായിരുന്നു ആ സർവേ നടപടികളിലേക്ക് പോകാൻ. ഇവിടെ അതുണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ആ സർവേ നടപടികൾ ഹൈക്കോടതി റദ്ദാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ്. കാരണം സർക്കാർ ഉദ്ദേശിച്ചിരുന്നത് നമുക്കറിയാം, ഓരോ തെരഞ്ഞെടുപ്പ് കാലത്തും ഓരോ രീതിയിലായിരുന്നു സർക്കാരിന്റെ പല നീക്കങ്ങളും ഉണ്ടായിരുന്നത്. നവകേരള യാത്ര നടത്തിയത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപാണ്.
ശരി വിനിൽ, മടങ്ങിയെത്താൻ ഇപ്പോൾ PC Vishwanath.
അത് ഓരോ മണ്ഡലങ്ങളിലേക്ക്